Hello.
Hello madam, ഞാൻ ഒരു ഇൻഫോർമറാണ്. ഇന്ന് രാത്രി നിങ്ങളുടെ കാത്തുവിനെ ചിലർ കിഡ്നാപ്പ് ചെയ്യും.
ഹലോ, നിങ്ങളാരാണ്?
മാഡം, ഞാൻ നിങ്ങളുടെ ഒരു അഭ്യുദയകാംക്ഷിയാണ്. നിങ്ങളുടെ കാത്തു ഇന്ന് രാത്രി കിഡ്നാപ്പ് ചെയ്യപ്പെടും.
Hello hello hello.
എന്തമ്മാ?
അമ്മ എന്തോ ഭയങ്കര ടെൻഷൻ. ഫേസ്ബുക്കിൽ ആരെങ്കിലും തെറി വിളിച്ചോ?
അതൊന്നുമല്ല, ഒരു കോള് വന്ന് കാത്തു നിന്നെ ഇന്ന് രാത്രി കിഡ്നാപ്പ് ചെയ്യുമെന്ന്.
അത് നന്നായി. കിഡ്നാപ്പ് ചെയ്യുന്നവരെങ്കിലും ഇച്ചിരി നല്ല ഫുഡും ചിക്കനും വാങ്ങി തന്നാൽ മതിയായിരുന്നു.
നോക്കിയിരുന്നോ, നിന്നെ അവർ ഇറച്ചിയാക്കും.
അയ്യോ, എന്നാ എനിക്ക് പോണ്ട.
നിങ്ങൾ തമാശ കളിക്കാതെ ഇനി എന്ത് ചെയ്യുമെന്ന് പറ.
അമ്മ എന്തിനാ പേടിക്കുന്നേ? ആ കാൾ വന്ന നമ്പർ എടുത്ത് പോലീസിന് കൊടുത്താൽ അവർ ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കൂലേ?
അതിന് നമ്പറൊന്നും വന്നില്ല, പ്രൈവറ്റ് നമ്പർ എന്നാണ് കാണിച്ചത്. പിന്നെ പോലീസിനൊരു പട്ടിയുടെ കേസ് നോക്കാനല്ലേ സമയം.
എന്നെ പട്ടിയെന്ന് വിളിച്ചാ ഉണ്ടല്ലോ, എന്നെ കാത്തുവെന്ന് വിളിച്ചാ മതി.
നിങ്ങൾ തമാശ പറയാതെ ഇനി എന്ത് ചെയ്യുമെന്ന് ചിന്തിക്ക്.
നമുക്ക് പപ്പയെ വിളിച്ചാലോ?
പപ്പ നൈറ്റ് ഡ്യൂട്ടി അല്ലേ, പപ്പയെ വിളിച്ച് ചുമ്മാ ടെൻഷൻ അടിപ്പിക്കണ്ട.
അമ്മ പേടിക്കണ്ട, കള്ളം വന്നാൽ ഇടിച്ച് ചാച്ചാക്കും.
ആദിച്ചേട്ടനല്ലേ, കള്ളനെ കണ്ടാൽ അപ്പോൾ തന്നെ പേടിച്ച് പറ പറക്കും. ഞാനൊരു ഐഡിയ പറയാം. കള്ളൻ എന്നെ പിടിക്കാൻ വന്നാലല്ലേ പോലീസിനെ അറിയിക്കാൻ പറ്റാതുള്ളൂ. നമുക്കിന്ന് ഉറങ്ങാതിരിക്കാം. കള്ളൻ മതിൽ കയറുമ്പോൾ ഉടൻ തന്നെ മോഷ്ടിക്കാൻ കള്ളൻ കയറിയെന്ന് 112-ൽ വിളിച്ച് പറയാം. പോലീസ് പറന്നെത്തും.
അത് നല്ല ഐഡിയ.
നീ മടിക്ക്, അപ്പ എന്റെ കറാട്ടയുടെ ആവശ്യമൊന്നുമില്ല.
അപ്പോൾ ഇന്ന് ഉറക്കമില്ലാത്ത രാത്രി.
അതെ.
കള്ളന്മാർ വരുന്നെങ്കിൽ രാത്രി 1:30-നും 3:30-നും ഇടയ്ക്കായിരിക്കും വരുന്നത്.
അത് നിനക്കെങ്ങനെ അറിയാം?
അതാണ് എല്ലാരും ഉറങ്ങുന്ന സമയം. ചേട്ടൻ പോയി ഇത്തിരി ക്രിമിനോളജി ഒക്കെ പഠിക്ക്.
മിണ്ടാതിരി, 1:30.
ഓക്കെ, പ്രോജക്റ്റ് ഇങ്ങനെ അപ്പൊ സ്റ്റാർട്ടഡ്.
അയ്യോ, 3:35 ആയല്ല. ഇപ്പൊ കിഡ്നാപ്പർ വന്നില്ലേ? കാത്തുണ്ടല്ല. ഹലോ.
മേഡം, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ. കാത്തു എന്ന പെൺകുട്ടിയെ കിഡ്നാപ്പ് ചെയ്യാനാ കിഡ്നാപ്പർ വരുന്നേ. ഒരു നമ്പർ തെറ്റി മേഡത്തിന് റോങ് നമ്പറിലേക്ക് കോൾ വന്നതാ. സോറി.
എടാ പന്ന മോനെ, ഞങ്ങളുടെ ഉറക്കം കളഞ്ഞിട്ട് ന്യായം പറയുന്നോ? വച്ചിട്ട് പോടാ തെണ്ടി.